Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ലോങ് വീഡിയോ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. കാരണം ഇന്നലെ ഞങ്ങൾ കളക്ടറിനെ കണ്ടു, സാറിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പം ഇന്നലെ കലോത്സവത്തിന് ചക്രേച്ചിയുടെയും കിച്ചേച്ചിയുടെയും ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. കലോത്സവത്തിൻ്റെ ഫുഡ് കൊടുക്കുന്ന സ്ഥലത്ത് ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു കേട്ടോ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ടീം വിബ്ജിയോറിൻ്റെ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പാട്ടും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്കും ഒരു അവസരം കിട്ടിട്ടോ. അധികം പ്രാക്ടീസൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഫിലിം സോങ്സ് ഒന്നും അധികം പ്രാക്ടീസൊന്നും ചെയ്യാറില്ല. പെട്ടെന്ന് വന്നൊരു അവസരമായതുകൊണ്ട് ഞാൻ വിചാരിച്ച് പാടാന്ന്. അങ്ങനെ ഞാൻ അങ്ങുവാനക്കോണിലാണ് കേട്ടോ പാടിയിട്ടുണ്ടായിരുന്നത്. ARMലത്തെ കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പാടിയ പാട്ട് ഇവിടെ കേൾപ്പിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. എല്ലാ ദിവസവും പ്രോഗ്രാം കാണാനായിട്ട് ഞങ്ങൾ വരാറുണ്ടായിരുന്നു. മുന്നത്തെ ദിവസങ്ങളിലൊക്കെ പ്രോഗ്രാം കണ്ടപ്പോൾ എനിക്കും സ്റ്റേജിൽ കയറിയിട്ട് പെർഫോം ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പ്രതീക്ഷിക്കാതെ ഇങ്ങനൊരു ചാൻസ് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ട് നേതിയാന്നൊരു വിളി. ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ ലിജി ടീച്ചറോട് ഇരിക്കുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ കുറേ സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല പാട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ. അങ്ങനെ എൻ്റെ പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ ചേച്ചിമാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല കിടുക്കാച്ചി ഡാൻസ് ആയിരുന്നു. കോപ്പിറൈറ്റ് കാരണം അതിൻ്റെ പാട്ട് ഇതിൽ വെക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇതാ അവർ അടിച്ച് പൊളിച്ച് കളിക്കുകയാണ് കേട്ടോ ഡാൻസ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ടീം വിബ്ജിയോർ എന്തായാലും കലക്കിട്ടോ. അങ്ങനെ നമ്മൾ ചേച്ചിമാരുടെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ചപ്പാത്തിയും കുറുമക്കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ദിലീപാപ്പനും ബേബിമാമയൊക്കെ ഉണ്ടായിരുന്നു. അച്ഛമ്മേനെയും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ കളക്ടറിനെ കണ്ട് ഗായ്സ്. എനിക്ക് ശരിക്കും ഞെട്ടലായി, ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. ഇപ്പോൾ കളക്ടർ സാറ് പോവാണ്. വൈകിയോണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായില്ല, ഒട്ടും തിരക്കുണ്ടായില്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ ഞങ്ങൾക്ക് സുഖമായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. സാറ് നമ്മുടെ കൂടെ ഇരുന്ന് തന്നെയാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങളിതാ ഇപ്പോൾ പളിയ നൃത്തം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ സ്കൂളിലത്തെ ചേച്ചിമാർക്കും സ്റ്റേറ്റിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ മെയിനായിട്ട് പളിയ നൃത്തം കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും അവരുടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് എ ഗ്രേഡ് ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ പോയത് വൃന്ദവാദ്യം കാണാനായിട്ടായിരുന്നു. അതും നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കമൻറ്റും കൂടി ചെയ്യണേ.